Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയർലൻഡിൽ വന്നിട്ടുള്ള അഡാപ്റ്റേഷനൊക്കെ ഞാനിപ്പം കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതിന്റെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
അയർലൻഡിലെ പ്രകൃതിയൊക്കെ ഒന്ന് കണ്ടിരിക്കേ. അപ്പോഴത്തേക്ക് ഞാനിതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് പറയാം. അപ്പം എനിക്ക് adaptation കിട്ടുന്നത് കിട്ടുന്ന ആ ഒരു ഡേറ്റ് തുടങ്ങുന്ന ഡേറ്റിൽ നിന്നും ഒരു പത്ത് ദിവസത്തിന് മുമ്പെയാണ് നമ്മളിവിടെ എത്തിയത് കേട്ടോ. എത്തി നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മൾ എച്ച് സി ലാൻഡ് എന്ന് പറയും. നമ്മുടെ എച്ച് സി ഹോസ്പിറ്റലിൽ നമുക്കിതുപോലെ കോഴ്സുകളൊക്കെ ചെയ്യാനും അതുപോലെ ചെറിയ ചെറിയ എന്താ പറയുന്നത് ഓൺലൈൻ ക്ലാസ് കോഴ്സുകൾ അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കറ്റൊക്കെ എടുക്കുന്ന എച്ച് സി ലാൻഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് ഞങ്ങളൊരു പത്തിരുപത്തഞ്ചോളം ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് ഏതൊക്കെ ക്ലാസ്സുകളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിക്കേഷൻ മാനേജ്മെൻ്റ് ഉണ്ട്, മാനുവൽ ഹാൻഡ്ലിംഗ് ഉണ്ട്, അങ്ങനെ തുടങ്ങി നമ്മുടെ നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പത്തിരുപത്തഞ്ച് ക്ലാസ്സുകൾ. അപ്പോൾ അത് ചില ഏജൻസിക്കാർ നേരത്തെ തന്നെ അതിന്റെ ആക്സസ് ഒക്കെ കൊടുത്തിട്ട് ആൾക്കാർ ചെയ്തിട്ട് വരാറുണ്ട്. അപ്പോൾ ഞാനൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ചെയ്തത്. അതിനുശേഷം പിന്നെ നമുക്ക് ഫസ്റ്റ് വീക്ക് ഇൻഡക്ഷൻ ക്ലാസ്സുകളായിരിക്കും. അതായത് നമ്മുടെ ഹോസ്പിറ്റലിനോട് ചേർന്നിട്ട് തന്നെയുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിൽ വെച്ചിട്ടായിരുന്നു ക്ലാസ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെയും ക്ലാസ് ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ അവിടെ നിന്നൊരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. കാരണം ചെറിയൊരു എന്താ പറയുന്നത് കോഫി ബ്രേക്ക് പോലെ നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഒരു സ്നാക്സൊക്കെ കാണും കേട്ടോ. പക്ഷേ ഉച്ചയ്ക്കൊക്കെ നമ്മൾ നമ്മൾ എന്തായാലും ഫുഡൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അപ്പം ചിലർ ഇപ്പം നമുക്ക് ഹോട്ടലിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ ഒന്നും കൊണ്ടുവരാനൊന്നും പറ്റത്തില്ലെങ്കിൽ തൊട്ടടുത്തുനിന്ന് തന്നെയുള്ള ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങിക്കാം. അങ്ങനെ നേരത്തെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരാനും പറ്റും. അങ്ങനെ തുടങ്ങി ഞങ്ങൾക്കൊരു ഒരാഴ്ചയോളം ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ലാസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഒരു ഓറിയൻറ്റേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് ക്ലാസ്സുകളൊക്കെ എടുക്കും. ഫാർമസി ആവട്ടെ അല്ലെങ്കിൽ എച്ച് ആർ ആവട്ടെ. അപ്പോൾ അങ്ങനെ എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് വന്ന ക്ലാസ്സുകളും അതിന്റെ ഫോമുകളും ഒക്കെ തരുന്നതാണ് ഈ ഒരു ഫസ്റ്റ് വീക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു ഇൻഡക്ഷൻ ക്ലാസ്സുകളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹോസ്പിറ്റൽ ഓറിയൻറ്റേഷൻ തരും. ഹോസ്പിറ്റൽ ഓറിയൻറ്റേഷനും കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ അഡാപ്റ്റേഷന്റെ adaptation എന്ന് പറയുമ്പോൾ സിക്സ് ടു ട്വൽവ് വീക്സ് തുടങ്ങുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിൽ നമുക്കൊരു സൂപ്പർവൈസ്ഡ് പ്രാക്ടീസാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഉള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസിനനുസരിച്ച് തന്നെ നമുക്ക് ഏരിയ കിട്ടണമെന്നില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു നല്ലൊരു സമയമായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ എക്സ്പീരിയൻസ്ഡ് ഏരിയയിൽ തന്നെയായിരുന്നു നമുക്ക് adaptation വന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളെ ഹോസ്പിറ്റലെല്ലാം കൊണ്ടുവന്നിട്ട് അവർ ഓറിയൻറ്റേഷൻ എല്ലാം വാർഡുകളും എല്ലാം തന്നതിന് ശേഷം നമ്മുടെ അതാത് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളെ കൊണ്ടുവന്നിട്ട് നമ്മളെ അവിടെ ഹെഡ് നേഴ്സിനെയും അവിടുത്തെ ക്ലിനിക്കൽ ഫെസിലിറ്റേറ്ററിനെയും ഒക്കെ പരിചയപ്പെടുത്തിയിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ രണ്ട് ബുക്ക് കാണും കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ ഒന്നൊരു കോമ്പിറ്റൻസിയുടെ ബുക്കും പിന്നെ ഒരെണ്ണം നേഴ്സിംഗ് ജേർണൽ എന്ന് പറഞ്ഞിട്ട് രണ്ടാമതൊരു ബുക്കും കൂടെ ആയിരുന്നു ഉണ്ടായത്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് കോമ്പിറ്റൻസി ബുക്കിലാണ് നമുക്ക് നമ്മുടെ ആ ഒരു സിക്സ് ടു ട്വൽവ് വീക്സിന്റെ കാര്യങ്ങളും അതിന്റെ പിന്നെ എന്താ മീറ്റിങ്സുകളും ഒക്കെ നോട്ട് ചെയ്യാനുള്ള ഒരു ബുക്കാണത്. അപ്പോൾ അത് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെയാണ് തന്നത്.
അപ്പം ഞങ്ങൾക്ക് അവിടെ തന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും രണ്ട് പ്രിസെപ്റ്ററിനെ വെച്ചിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മളൊക്കെ അസൈൻ ചെയ്ത് രണ്ട് പ്രിസെപ്റ്ററും അതുപോലെ ഒരു ലൈൻ മാനേജറും കാണും. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് പ്രിസെപ്റ്റർ ആയിരിക്കും നമ്മളെ കൂടുതലും ആ വാ ആ ഡിപ്പാർട്ട്മെൻ്റ് എല്ലാം ഓറിയൻറ്റേഷൻ തരും. ചിലപ്പോൾ അവർ ഡ്യൂട്ടി ഓഫൊക്കെ ഉള്ള സമയത്താണെങ്കിൽ സെക്കൻഡ് പ്രിസെപ്റ്റർ കാണും നമ്മുടെ കൂടെ. ഈവൻ അവരില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സീനിയർ സ്റ്റാഫിൻ്റെ കൂടെ ആയിരിക്കും നമ്മളെ അവർ അസൈൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊക്കെയുള്ളത് തന്നെ നമുക്ക് ആദ്യം തന്നെ നമുക്ക് കുറേ അതിൻ്റെ ഒരു അവയർനെസ്സൊക്കെ തരും കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ആദ്യമേ തന്നെ I V ഇടാനോ അല്ലെങ്കിൽ I V ലൈനോ അങ്ങനെയൊന്നും ഉള്ളത് പറ്റില്ല. നമുക്കതൊക്കെ ഒരു കോഴ്സ് കഴിഞ്ഞിട്ടേ പറ്റൂ. അപ്പോൾ നമുക്ക് ബാക്കി ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് ഓറിയൻറ്റേഷൻ തരും. അതുപോലെ തന്നെ നമുക്ക് ഈ സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് പാസ്സാകാനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമ്മൾ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും എവിടെയൊക്കെയാണ് ഇരിക്കുന്നത്, എന്തൊക്കെയാണ്, അതൊക്കെ പഠിച്ചെടുക്കാനായിട്ട് നമ്മൾ നല്ല ഒരു എഫേർട്ട് അങ്ങ് ഇടണം. ഇട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതിന് നല്ല രീതിയിൽ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചെയ്യണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ഒന്നും അതിലേക്ക് ടച്ച് ചെയ്യാനേ പോകണ്ട. അങ്ങനെയാണ് നമ്മുടെ ആ ഒരു ആഴ്ച. അപ്പോൾ ഫസ്റ്റ് വീക്ക് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഒരു ഇനിഷ്യൽ മീറ്റിംഗ് എന്ന് പറയും. അപ്പോൾ അതും നമ്മൾ പ്രിസെപ്റ്ററും നമ്മളും കൂടെയാണ് ചെയ്യുന്നത്. അപ്പം പ്രിസ അതിനകത്ത് നമുക്ക് മെയിൻലി ഒരു ഡിസ്കഷൻ പോലെയായിരിക്കും നമ്മുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള പോരായ്മകൾ, നമ്മൾ ഏതൊക്കെ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് ആ പ്രിസെപ്റ്റർ പറയുന്നത്. അപ്പോൾ ആ ഒരു ഇവാലുവേഷൻ ആയിരിക്കും നമ്മുടെ ഫസ്റ്റ് മീറ്റിങ്ങിലേക്ക് നമുക്ക് എഴുതുന്നത്. അപ്പം മിക്കപ്പോഴും എല്ലാ പ്രിസെപ്റ്റേഴ്സും ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല സപ്പോർട്ടീവായിട്ടുള്ള പ്രിസെപ്റ്റേഴ്സായിരുന്നു. നമുക്ക് എപ്പോഴും ഹെൽപ്ഫുള്ളായിട്ടുള്ളത്. അവർ നമുക്ക് എന്ത് കാര്യങ്ങളും പറഞ്ഞു തരാനും ഒക്കെയായിട്ട് ഭയങ്കരമായിട്ട് വില്ലിങ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. നമ്മളെ എന്ത് മിസ്റ്റേക്ക് കണ്ടാലും അത് പറഞ്ഞു തരാനും അല്ലെങ്കിൽ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യിക്കാനൊക്കെ ആയിട്ട് അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഫസ്റ്റ് മീറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും അടുത്ത ഇൻ്റർമീഡിയറ്റ് മീറ്റിംഗ് എന്ന് പറയും. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്കിവിടെ ഒരു സിക്സ് ഡൊമൈൻസ് നമുക്ക് അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള കോമ്പിറ്റൻസികളായിരിക്കും വരുന്നത്. അപ്പോൾ അത് സിക്സ് ഡൊമൈൻസ് അറിയണമെന്നുള്ളൊരു കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം അതിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ ഇൻ്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഓരോ ഓരോ കാര്യങ്ങൾ, നമ്മുടെ നേഴ്സിംഗ് പ്രാക്ടീസ്, അതിൻ്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഓരോ കോമ്പിറ്റൻസികളായിരിക്കും നമുക്ക് അച്ചീവ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അത് യെസ് ഓർ നോ എന്നുള്ള ഒരു ടിക്ക് നമുക്ക് ഇൻ്റർമീഡിയറ്റ് പീരീഡിൽ നമുക്കവർ ചെയ്യും. ചിലതിലൊക്കെ നമ്മളത് നമ്മൾ ആ കോമ്പിറ്റൻസി അച്ചീവ് ചെയ്തില്ലെങ്കിൽ നോ എന്നായിരിക്കും അവരിടുന്നത്. പക്ഷേ അതിൽ വിഷമിക്കേണ്ട. അപ്പം ലാസ്റ്റ് ഫൈനൽ മീറ്റിംഗൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യുവാണെങ്കിൽ നമുക്കത് പിന്നെ യെസ് ഇട്ട് നമ്മൾ കോമ്പിറ്റൻ്റ് ആണെന്നുള്ള രീതിയിൽ കിട്ടും. അങ്ങനെ ഒരു ഇൻ്റർമീഡിയറ്റ് പീരീഡിലും നമ്മൾ ഇതുപോലെ തന്നെ എന്നും വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റാഫിനെ പോലെ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നെ ഒരു six to six to twelve weeks ആണല്ലോ ഇതിൻ്റേത്. അപ്പം നമ്മുടെ ലാസ്റ്റ് മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫൈനൽ മീറ്റിംഗ് നടക്കുന്ന എപ്പോഴും സിക്സ് വീക്സിലോ അല്ലെങ്കിൽ നമുക്ക് ചില കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് നയൻത് വീക്ക് അങ്ങനെ ചിലപ്പോൾ ഇച്ചിരി വേരിയേഷനൊക്കെ വരാം കേട്ടോ. അപ്പം ആ ഒരു ലാസ്റ്റ് വീക്കിൽ ഫൈനൽ മീറ്റിംഗ് നടത്തി. അപ്പോൾ അതിനകത്ത് നമ്മൾ കോമ്പിറ്റൻ്റ് ആണോ ഇൻകോമ്പിറ്റൻ്റ് ആണോ എന്നുള്ളത് അവർ അതിനകത്ത് ചെക്ക് ചെയ്ത് നമ്മുടെ എല്ലാ സൈൻ ഓഫും ചെയ്യുന്നതിനാണ് നമുക്ക് ആ ഒരു കോമ്പിറ്റൻസി ബുക്ക് അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കോമ്പിറ്റൻ്റ് ആണെന്നുള്ളത് നമുക്ക് സൈൻ ചെയ്ത് കിട്ടുമ്പോഴാണ് നമുക്ക് സൈൻ ഓഫ് ആയി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ആ സൈൻ ഓഫ് ആയി കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ നമ്മുടെ ആ ഒരു കോമ്പിറ്റൻസി ബുക്ക് നമ്മുടെ നഴ്സിംഗ് ഡയറക്ടറൊക്കെ സൈൻ ചെയ്തതിന് ശേഷം പിന്നെ അത് എൻ എം ബി എയിലേക്ക് പിൻ നമ്പറിന് വേണ്ടി വിടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ഈ ഒരു എന്താ പറയുന്നത് അഡാപ്റ്റേഷൻ്റെ എക്സ്പീരിയൻസ്. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഓപ്പറേഷൻ തിയേറ്ററുകാരുണ്ടായിരുന്നു, അതുപോലെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റുകാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു രീതിയിലായിരുന്നു ഉള്ളത്. നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ ചെല്ലുന്നത് അവിടുത്തെ റുട്ടീൻസൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ പഠിച്ചെടുത്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് എന്താ പാസ്സായി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഒത്തിരി അങ്ങ് പുറകോട്ട് പുറകോട്ട് മാറി നിൽക്കും തോറും അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കുറച്ചും കൂടെ ഡ്യൂറേഷൻ കൂടും. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളിതിനകത്ത് ഫെയിലായി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു എന്താ സീരിയസ് ആയിട്ട് തന്നെ ഇതിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുക. അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നും ഒന്നും കൊണ്ടും ഇതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഇതിനകത്ത് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ എന്താ പറയുന്നത് മൂന്ന് മീറ്റിങ്ങാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ആ മൂന്ന് മീറ്റിങ്ങും കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് എൻ എം ബിയിലേക്ക് അയക്കുന്നു. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് എനിക്ക് തോന്നുന്നു ഞങ്ങൾ ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ പുതിയ അഡാപ്റ്റേഷനിൽ ഇച്ചിരി ചേഞ്ചസും കൂടെ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിനകത്താണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടു ത്രീ ഡേയ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും നമ്മുടെ ഫസ്റ്റ് മീറ്റിംഗ് വരുന്നത്. അതുപോലെ നമ്മൾ സെൽഫ് ഇവാലുവേഷൻ നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്തൊക്കെ നമ്മുടെ ഒരു സെൽഫ് റെസ് എന്താ ഇവാലുവേഷൻ നമ്മൾ അതിനകത്ത് അസൈൻമെൻറ്റായിട്ടൊക്കെ എഴുതേണ്ടി വരുമെന്ന് പുതിയ ഇതിൽ ചില ചില മാറ്റങ്ങളുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. എങ്കിലും എന്താ പറയുന്നത്, നമുക്ക് പൊതുവേ ആപ്റ്റിറ്റ്യൂഡ് വെച്ച് നോക്കുമ്പം എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ adaptation ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. കാരണം ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ ഒരു ഒരു ദിവസത്തെ എക്സാമാണ്. അപ്പം അതേ ആ എക്സാമിൻ്റെ ആ സമയത്ത് നമുക്ക് ഭയങ്കര സ്ട്രെസ്സായിരിക്കും. പിന്നെ ആ ചാൻസൊക്കെ കുറവല്ലേ, ഒന്നോ രണ്ടോ തവണ മാത്രമേ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിനെയൊക്കെ വെച്ച് നോക്കുമ്പം നമുക്ക് നല്ല രീതിയിലൊന്ന് പിന്നെ എന്താ പറയുന്നത് നല്ല രീതിയിലൊന്ന് പെർഫോം ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് adaptation കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ അഡാപ്റ്റേഷൻ്റെ എന്താ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. രണ്ട് ബുക്കുകളാണ് നമുക്ക് അഡാപ്റ്റേഷൻ്റെ സമയത്ത് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. ഒന്ന് കോമ്പിറ്റൻസി കംപ്ലീറ്റ് ചെയ്യാനുള്ള കോമ്പിറ്റൻസിയുടെ ബുക്കും, രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നഴ്സിംഗ് ജേണൽ എന്ന് പറയും കേട്ടോ. അങ്ങനെ ആ ഒരു ബുക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയും ഡയറിയൊക്കെ എഴുതാനുള്ള ഒരു സ്പേസ് കാണും. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ശരിക്കും ആ ഡയറി കൃത്യമായിട്ട് എഴുതാനായിട്ട് നോക്കണം. നമ്മുടെ ആദ്യത്തെ ദിവസം നടന്നത് ഇൻഡക്ഷൻ്റെ സമയം തൊട്ടുള്ളതൊക്കെ നമുക്കതിനകത്ത് എഴുതി വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോസ്റ്റിംഗ് കിട്ടുമ്പം തൊട്ട് നമുക്ക് ആ ഡയറി എഴുതുവാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്യാൻ പറ്റി, നമുക്ക് എന്തൊക്കെ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഏതൊക്കെ ഏരിയയാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ഒക്കെ ചെയ്യാൻ പറ്റിയത് എന്നൊക്കെയുള്ളത് നല്ല രീതിയിൽ നമ്മൾ ഓരോ ദിവസത്തെയും ഡയറി എഴുതി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. കാരണം എന്തെങ്കിലും ഒരു ഇതിൽ നമുക്ക് ആ ഒരു adaptation ഒന്ന് എന്തെങ്കിലും ഫെയിലാവുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു എവിഡൻസാണ് നമ്മുടെ ആ ഒരു ഡയറി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഡയറി നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഡെയിലിയുള്ള ഒരു നോട്ട്സ് നമ്മൾ അതിനകത്ത് എഴുതാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ആ ഒരു ഇൻഡക്ഷൻ്റെ ക്ലാസ്സൊക്കെ നടക്കുന്ന സമയത്ത്, അപ്പോൾ ഇൻഡക്ഷൻ്റെ ക്ലാസ് നടക്കുന്ന സമയത്ത് ഓരോ ദിവസത്തെയും ഡേറ്റ് ഇട്ടിട്ട് ഏതൊക്കെ ക്ലാസ്സുകളായിരുന്നു നടന്നതെന്നൊക്കെയുള്ളൊരു ചെറിയ നോട്ട്സ് എഴുതുവാണെങ്കിൽ പിന്നീട് നമ്മൾ എന്നാണ് അറ്റൻഡ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഈ ക്ലാസ്സുകളുടെയൊക്കെ ഡീറ്റെയിൽസ് എഴുതി കൊടുക്കാൻ പറയുമ്പോൾ നമുക്ക് അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ പാടായിട്ട് വരും. നമുക്ക് പിന്നെ അതൊക്കെ ആ ഒരു ക്ലാസ്സിൻ്റെയൊക്കെ ഡേറ്റുകളൊക്കെ നോ നോ എന്താണ് ഡേറ്റുകളൊക്കെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഇന്ന് എനിക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ adaptation ഓർത്ത് ഒത്തിരി ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. നല്ല കോൺഫിഡൻ്റ് ആയിട്ട് വന്നിട്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളും പറഞ്ഞു തരുന്ന കാര്യങ്ങളും പിന്നെ നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ റുട്ടീൻസ് ഒന്നും ആയിരിക്കത്തില്ല ഇവിടെയൊക്കെ വരുമ്പോൾ ഉള്ളത്. അപ്പം ഞങ്ങളും എന്താ പറയുന്നത്, ഞാൻ ഈ പറയുന്നതൊക്കെ ഇവിടുത്തെ എച്ച് സി ഹോസ്പിറ്റലിൻ്റെ കാര്യമാണ് കേട്ടോ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളാണ്. മറ്റ് ഹോസ്പിറ്റലുകളുടെ കാര്യം അറിയത്തില്ല. ഈവൻ എച്ച് സി ഹോസ്പിറ്റലിലും പലയിടത്തും പല വ്യത്യാസങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. പക്ഷേ എങ്കിലും നമുക്ക് എന്താ പറയുന്നത്, adaptation നമ്മൾ ഇവിടുത്തെ റുട്ടീൻസ് ഇവിടെ നല്ല രീതിയിൽ നല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. കിട്ടുന്ന ഏരിയ നല്ല രീതിയിൽ മാക്സിമം നമ്മുടെ ആ ഒരു എഫേർട്ട് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സക്സസ് ആയിട്ടുള്ള adaptation ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching. Support ചെയ്യാൻ മറക്കരുത്. Thank you.